എങ്ങനെ നമ്മുടെ ഈ ധനപ്രതിസന്ധിയിൽ നിന്ന് ഈ സംസ്ഥാനത്തിന് കരകയറാൻ ഒക്കും എന്നാണല്ലോ. അതായത് നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ അഞ്ചാം ശമ്പള പരിഷ്കരണം, അത് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന ശമ്പള പരിഷ്കരണമായിരുന്നു കേന്ദ്രത്തിനായിട്ട്. പക്ഷെ അത് ആ ശമ്പള പരിഷ്കരണത്തിന്റെ ഒരു ഒരു തോത് പറഞ്ഞാല് നാൽപ്പത് ശതമാനം വരെ അറുപത് ശതമാനം നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ശമ്പള വർധനവ്, അതായിരുന്നു ആ ശമ്പള പരിഷ്കരണത്തിന്റെ തോത്. എന്ന് വെച്ചാൽ അതുവരെ കേന്ദ്ര സർവീസിലുണ്ടായിരുന്നവർക്ക് കിട്ടിയിരുന്ന ശമ്പളത്തിൽ പെട്ടെന്ന് നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ വർധനവ്. അതുവരെ വളരെ ചെറിയ ശമ്പളത്തിൽ നിന്നവർ അതോടുകൂടി ഉയർന്ന ശമ്പളത്തിലേക്ക് മാറി എന്നർത്ഥം. ഈ ശമ്പള പരിഷ്കരണം, അഞ്ചാം ശമ്പള പരിഷ്കരണം തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ടിലാണ് കേന്ദ്രം നടപ്പാക്കിയത്. അതേ തുടർന്ന് എല്ലാ സംസ്ഥാനങ്ങളും അതുപോലെ നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെ ഉയർന്ന ശമ്പള പരിഷ്കരണം ഞങ്ങൾക്കും വേണം എന്ന് ആവശ്യപ്പെട്ടു. അവരുടെ ആവശ്യം തീർച്ചയായിട്ടും യുക്തിസഹമാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഗവൺമെന്റുകളും ആ കേന്ദ്ര പിന്നെ ശമ്പള പരിഷ്കരണത്തിന് അനുസൃതമായിട്ടുള്ള ശമ്പള പരിഷ്കരണം സംസ്ഥാനങ്ങളിൽ നടപ്പാക്കി. അതിന്റെ ഫലം എന്തായിരുന്നു? എല്ലാ സംസ്ഥാനങ്ങളും ധനപ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന ഒരു ഘട്ടമുണ്ട്. അപ്പോഴാണ് രണ്ടായിരത്തി രണ്ടിൽ തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ടിലെ ശമ്പള പരിഷ്കരണത്തിന് ശേഷമാണ് രണ്ടായിരത്തി രണ്ടിലെ Fiscal Responsibility and Budget Management Act അത് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരുന്നത് രണ്ടായിരത്തി രണ്ടില്. രണ്ടായിരത്തി മൂന്നില് സംസ്ഥാനങ്ങളും ഇതേ ആക്ട് കൺഫർമേഷൻ കൺഫർമേഷൻ ആക്ട് നടപ്പാക്കി. ഫിസ്ക്കൽ റെസ്പോൺസിബിലിറ്റി ഞങ്ങൾ നടപ്പാക്കുമെന്ന് കൺഫേം ചെയ്യുന്ന ആക്ട് സംസ്ഥാനങ്ങളിലും നടപ്പാക്കി. അങ്ങനെ ആക്ട് ആവശ്യപ്പെടുന്നത് എന്താണ്? ആക്ട് ആവശ്യപ്പെടുന്നത് റവന്യൂ ഡെഫിസിറ്റ് അഞ്ചു വർഷം കൊണ്ട് ഇല്ലാതെയാക്കണം. ഇപ്പൊ അതിന്റെയൊക്കെ ഡീറ്റെയിൽസിലേക്ക് പോയാൽ എന്താണ് റവന്യൂ ഡെഫിസിറ്റ് എന്ന് ഞാൻ പറയാം. അതായത് റവന്യൂ ചെലവും റവന്യൂ വരുമാനവും തമ്മിലുള്ള വിടവ്, അതാണ് റവന്യൂ ഡെഫിസിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ റവന്യൂ ചെലവ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? പ്രധാന ഐറ്റംസ് ശമ്പളം, പെൻഷൻ, പലിശ, ഈ മൂന്നെണ്ണം. അത് ആവർത്തന ചെലവുകളാണ്, എല്ലാ മാസവും വരുന്ന ചെലവുകളാണ്, കൊടുത്തേ തീരൂ എന്നുള്ള ചെലവുകൾ. ആ ചെലവുകൾക്ക് വേണ്ടി തന്നെ ആ ചെലവുകൾക്ക് അത് കൂടാതെ പിന്നെ ഈ റവന്യൂ ചെലവ് എന്ന് പറഞ്ഞാൽ നിത്യനിദാന ഗവൺമെന്റിന്റെ ചെലവുകളും എല്ലാം അതിൽ വരുന്നു. അപ്പൊ ഈ ചെലവുകൾക്ക് വേണ്ടി തന്നെ നമ്മൾ പിന്നെ പിരിച്ചെടുക്കുന്ന നികുതി, നികുതിയേതര വരുമാനം, റവന്യൂ വരുമാനം എന്ന് പറഞ്ഞാൽ നികുതി, നികുതിയേതര വരുമാനം, സെന്ററിൽ നിന്ന് കിട്ടുന്ന ഫിനാൻസ് കമ്മീഷൻ വഴിയും അല്ലാതെയും ഒക്കെ കിട്ടുന്ന ഷെയർ, അതായത് കിട്ടുന്ന ഷെയർ എന്ന് പറഞ്ഞാൽ അത് കേന്ദ്രത്തിന്റെ ഔദാര്യമൊന്നുമല്ല, സംസ്ഥാനങ്ങളുടെ, അതായത് ഡയറക്റ്റ് ടാക്സസ്, നേരിട്ടുള്ള നികുതികൾ, വ്യക്തികളുടെ human I mean personal income tax, അതുപോലെ കോർപ്പറേറ്റ് ഇൻകം ടാക്സ്, അതുപോലെ സെൻട്രൽ എക്സൈസ്, കസ്റ്റംസ്, ഈ നാല് വളരെ പ്രധാനപ്പെട്ട നികുതികളും പൂർണ്ണമായും പിരിച്ചെടുക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. പക്ഷെ അതൊക്കെ സംസ്ഥാനങ്ങളുടെ പരിധിയിൽ നിന്നാണ് ഈ നികുതികളൊക്കെ കേന്ദ്രത്തിൽ എത്തുന്നത് എന്ന് നമ്മൾ ഓർക്കണം. അപ്പം അതിൽ നിന്നാണ് ഫിനാൻസ് കമ്മീഷന്റെ നോംസ് ഒക്കെ തീരുമാനിച്ച് അതനുസരിച്ച് സെൻട്രൽ പൂൾ സെറ്റ് ചെയ്ത് ആ സെൻട്രൽ പൂളിൽ നിന്ന് സംസ്ഥാനങ്ങളിലേക്ക് പങ്കു കൊടുക്കുന്നത്. അപ്പൊ അത് നമുക്ക് ഈ സെൻട്രൽ ഷെയർ എന്ന് പറയുന്നത് സെൻട്രൽ ഗവൺമെന്റ് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന ഔദാര്യമൊന്നുമല്ല, സംസ്ഥാനങ്ങളിൽ തന്നെ കേന്ദ്രം പിരിച്ചെടുക്കുന്ന ഡയറക്റ്റ് ടാക്സസ്, പ്രത്യക്ഷ നികുതികൾ, ആ പ്രത്യക്ഷ നികുതികളുടെ പങ്ക് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്നു. അപ്പം ഈ റവന്യൂ വരുമാനം എന്ന് പറഞ്ഞാല് നികുതി വരുമാനം, നികുതിയേതര വരുമാനം, അതുപോലെ കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന വിഹിതം, ഇത് മൂന്നും ചേർന്നതാണ് റവന്യൂ വരുമാനം എന്ന് പറയുന്നത്. റവന്യൂ ചെലവ് എന്ന് ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞതുപോലെ ശമ്പളം, പെൻഷൻ, പലിശ, നിത്യനിദാന ചെലവുകൾ. അപ്പൊ ഈ സാധാരണ രീതിയിൽ ഈ ശമ്പള പരിഷ്കരണം തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ടിലെ ശമ്പള പരിഷ്കരണത്തെ പറ്റി പറയല്ലോ, അത് നടപ്പാക്കിയതിന് ശേഷം എല്ലാ സംസ്ഥാനങ്ങളിലും റവന്യൂ വിടവ്, റവന്യൂ കമ്മി, അതായത് റവന്യൂ വരുമാനവും റവന്യൂ ചെലവും തമ്മിലുള്ള വ്യത്യാസം അത് കൂടാൻ തുടങ്ങി. അതായത് റവന്യൂ ചെലവ് കൂടുതലും റവന്യൂ വരുമാനം കുറവുമെന്ന സ്ഥിതി. അങ്ങനെയാണ് F R B M act വന്നത്. അപ്പൊ മറ്റെല്ലാ സംസ്ഥാനങ്ങളും ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടി എന്ത് ചെയ്തു? എല്ലാവരും പത്ത് വർഷ ശമ്പള പരിഷ്കരണത്തിലേക്ക് പോയി. അഞ്ചു വർഷ ശമ്പള പരിഷ്കരണം വേണ്ട എന്ന് വെച്ച് പത്ത് വർഷ ശമ്പള പരിഷ്കരണത്തിലേക്ക് പോയി. പതുക്കെ ഈ ഫിസ്ക്കൽ ക്രൈസിസിന് വിരാമമിടാനുള്ള കാരണങ്ങൾ ചകഞ്ഞു. അതേ സമയത്ത് കേരളത്തിൽ എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് നോക്കണം. കേരളത്തില് തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റെട്ട് കാലഘട്ടത്തില് എൽ ഡി എഫ് ഗവൺമെന്റ് ആയിരുന്നു. ഗവൺമെന്റ് പറഞ്ഞു, ഞങ്ങൾ ഇത് തത്വത്തിൽ അംഗീകരിക്കുന്നു, അടുത്ത ഭരണത്തിൽ ഞങ്ങൾ എത്തിച്ചേരുമ്പോൾ ഞങ്ങൾ ഈ ശമ്പള പരിഷ്കരണം നടപ്പാക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അടുത്ത ഭരണത്തിൽ വന്നത് നമ്മുടെ കേരളത്തിലെ സ്ഥിതി നമുക്കറിയാം. ഒരു പ്രാവശ്യം യു ഡി എഫ് ഭരിച്ചാൽ അടുത്ത പ്രാവശ്യം എൽ ഡി എഫിനായിരിക്കും, അങ്ങനെ മാറി മാറി വരും. അങ്ങനെ എൽ ഡി എഫ് കഴിഞ്ഞ് വന്നത് യു ഡി എഫ് ഗവൺമെന്റ് ആയിരുന്നു. അപ്പൊ ഉമ്മൻചാണ്ടിയാണ് മുഖ്യമന്ത്രിയായത്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി കഴിഞ്ഞപ്പോൾ പഠിച്ചു, ഈ ശമ്പള പരിഷ്കരണം കേരളം എങ്ങനെ താങ്ങുമെന്നറിയാൻ പഠിച്ചപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്, വലിയ ഫിസ്ക്കൽ ക്രൈസിസ്, ധനപ്രതിസന്ധി സംസ്ഥാനത്തിനുണ്ടാക്കും എന്ന് മനസ്സിലാക്കി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഉടനെ ഈ ശമ്പള പരിഷ്കരണം ഇതുപോലെ നടപ്പാക്കാൻ പറ്റില്ല, നമുക്ക് കുറച്ചും കൂടി കുറഞ്ഞ തോതിൽ ഈ നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഒറ്റയടിക്ക് വർധനവ് എന്ന് പറയുന്നതിന് പകരം കുറച്ചും കൂടി മൈൽഡ് ഡോസ് ആയിട്ട് നടപ്പാക്കാം. പക്ഷേ സംസ്ഥാന ജീവനക്കാർ സമ്മതിച്ചില്ല. അവർ സമരത്തിലേക്ക് പോയി. നിങ്ങളിൽ പലർക്കും അറിയാവുന്നതുപോലെ മുപ്പത്താറ് ദിവസം നീണ്ടു നിന്ന സർക്കാർ ജീവനക്കാരുടെയും എയ്ഡഡ് സെക്ടർ ജീവനക്കാരുടെയും സമരമായിരുന്നു നമ്മൾ കണ്ടത്. അവസാനം ഗവൺമെന്റ് മുട്ടുമടക്കി ഈ ശമ്പള പരിഷ്കരണം അതുപോലെ തന്നെ കേരളത്തിൽ നടപ്പാക്കി. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കേരളത്തിൽ നടപ്പാക്കി നടപ്പാക്കിയതിന്റെ പ്രത്യാഘാതങ്ങളൊക്കെ അന്ന് യു ഡി എഫ് ഗവൺമെന്റ് തന്നെ ഒരു ധവളപത്രം ഇറക്കിയിരുന്നു രണ്ടായിരത്തി രണ്ടായിരം രണ്ടായിരത്തി ഒന്നില്. ആ ധവളപത്രം നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന്. അപ്പൊ ധനപ്രതിസന്ധി ഇങ്ങനെ മൂർ മൂർജിച്ചു വരാൻ തുടങ്ങി. അപ്പോഴേക്കും നമ്മൾ പറഞ്ഞതുപോലെ for Fiscal Responsibility and Budget Management Act കൊണ്ടുവന്നു. ആക്ട് കൊണ്ടുവന്ന് നടപ്പാക്കാൻ നോക്കിയെങ്കിലും കേരളത്തിന് വലിയ ബുദ്ധിമുട്ടായി. പക്ഷെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഉണ്ടായിരുന്നതുപോലെ മറ്റ് സംസ്ഥാനങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, പത്ത് വർഷ ശമ്പള പരിഷ്കരണത്തിലേക്ക് മാറിയെന്ന്. പക്ഷെ അതിന് കേരളത്തിലെ ജീവനക്കാര് സമ്മതിച്ചില്ല. അങ്ങനെ പത്ത് വർഷ ശമ്പള പരിഷ്കരണത്തിന് പകരം അഞ്ചു വർഷ ശമ്പള പരിഷ്കരണം എന്ന രീതിയുമായി കേരളം മാത്രം മുന്നോട്ട് പോയി. അതിന്റെ തിക്ത ഫലമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഈ ധനപ്രതിസന്ധി. അതിന്റെ മാത്രം തിക്തഫലം എന്ന് ഞാൻ പറഞ്ഞ് സർക്കാർ ജീവനക്കാരുടെയും എയ്ഡഡ് സെക്ടർ ജീവനക്കാരുടെയും തലയിൽ ധനപ്രതിസന്ധിയുടെ കാരണം കെട്ടിവെക്കുകയല്ല കേട്ടോ. കാരണം ഇത് ഒരു കാരണം മാത്രമാണ്. ഇതിനേക്കാൾ വലിയ കാരണങ്ങൾ കെടുകാര്യസ്ഥത, ധനധൂർത്ത്, ഇതൊക്കെ ഇവിടെ ധാരാളമായിട്ടുണ്ട്. ഉദാഹരണത്തിന് ഞാൻ ഒരുപാട് ദൂരേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തില് പുറത്തു വന്ന സി എ ജി റിപ്പോർട്ട് നോക്കാം. അതാണ് ഇപ്പൊ അവസാനം പുറത്തു വന്നിരിക്കുന്ന C A G report, Controller and Auditor General report. ആ റിപ്പോർട്ട് റവന്യൂ സെക്ടറിനെ പറ്റി, അതായത് സർക്കാരിന്റെ, കേരള സർക്കാരിന്റെ റവന്യൂ വിഭാഗത്തെ പറ്റിയുള്ള റിപ്പോർട്ടാണത്. ആ റവന്യൂ വിഭാഗത്തിലാണല്ലോ റവന്യൂ വരുമാനവും ഒക്കെ റവന്യൂ ചെലവും ഒക്കെ നമ്മൾ കണക്കാക്കേണ്ടത്. അപ്പൊ ആ റവന്യൂ വരുമാനത്തെ പറ്റിയുള്ള റിപ്പോർട്ടില് സി എ ജി പറഞ്ഞിരിക്കുക, എന്താ പറഞ്ഞിരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് ദശാംശം ഒൻപത് മൂന്ന് കോടി രൂപ കുടിശ്ശിക പിരിച്ചെടുക്കാനുണ്ട്. നികുതി, നികുതിയേതര വരുമാനം കുടിശ്ശിക പിരിച്ചെടുക്കാനുള്ള തുകയാണ് സി എ ജി മാർക്ക് ചെയ്തിരിക്കുന്നത്, ഇരുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തെട്ട് ദശാംശം മൂന്ന് ഒമ്പത് കോടി. തീർന്നില്ല, സി എ ജി തന്നെ പറയുന്നു, ആ വർഷം ബജറ്റിൽ രേഖപ്പെടുത്തിയിരുന്ന ഉദ്ദേശിച്ച റവന്യൂ വരുമാനത്തിന്റെ ഇരുപത്തിനാല് ദശാംശം രണ്ട് മൂന്ന് ശതമാനം വരും അത്ര. ഇത് ഇരുപത്തിനാല് ദശാംശം രണ്ട് മൂന്ന് ശതമാനം, അതായത് ഇരുപത്തഞ്ച് ശതമാനമായ കാൽ ശതമാനമായി അല്ലെ, കാൽ ഭാഗമായി, ഏകദേശം കാൽ ഭാഗം റവന്യൂ തന്നെ പിരിച്ചെടുക്കാതെ കിടക്കുന്നു. അത് പിന്നെ നികുതി വരുമാനമുണ്ട്, നികുതിയേതര വരുമാനമുണ്ട്.
അപ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അവിടെയാണ് ഗവൺമെന്റിന്റെ കാര്യക്ഷമത എന്ന് നമ്മൾ പറയുന്നത്. ഈ നികുതിയേതര വരുമാനം, നികുതി വരുമാനം നികുതി വകുപ്പിന്റെ തന്നെ കാര്യക്ഷമതയുടെ സാക്ഷ്യപത്രമാണ്. ഇനി നികുതിയേതര വരുമാനം എന്ന് പറയുന്നത് ഫീസ്, ഫൈന്, അങ്ങനെ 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 നോക്ക് മുപ്പത്തി അതായത് മുപ്പത്തിയാറ് ഗവൺമെന്റിന്റെ വകുപ്പുകളുണ്ട്. ഈ മുപ്പത്തി ആറ് വകുപ്പുകളിലുമായിട്ട് സ്പ്രെഡ് ഔട്ട് ചെയ്ത് കിടക്കുന്നതാണ് നികുതിയേതര വരുമാനം എന്ന് പറയുന്നത്. അപ്പൊ നികുതിയേതര വരുമാനം പിരിച്ചെടുക്കാൻ പിന്നെ കുറഞ്ഞു പിരിച്ചെടുക്കുന്നത് ശരിയാകുന്നില്ല, പിന്നെ പൂർണ്ണമായിട്ട് പിരിച്ചെടുക്കുന്നില്ല, കുടിശ്ശിക വരുന്നു എന്ന് പറഞ്ഞാൽ ഈ മുപ്പത്തി ആറ് വകുപ്പുകളും ഒരുപോലെ കാര്യക്ഷമതയില്ലാത്ത വകുപ്പുകളാണെന്നാണ്. നമ്മൾ ക്വാറിയുടെ കാര്യം മാത്രം എടുക്കുക. ജി മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൻ്റെതാണ് ക്വാറി. ക്വാറിങ് കേരളത്തിലെ എണ്ണൂറ്റി എണ്ണൂറ്റി മുപ്പത്തഞ്ച് ക്വാറികൾ പ്രവർത്തിക്കുന്നു എന്നാണ് പിന്നെ എന്താണ് Forest Research Institute Thrissur, Government of ഇന്ത്യയുടെ സ്ഥാപനമാണ് പറയുന്നത്, കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ മൈനിങ് ആൻഡ് ജിയോളജിയിൽ അറുന്നൂറിനധികം അടുത്ത് പിന്നെ ക്വാറികൾ മാത്രമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ അപ്പൊ ഇല്ലീഗൽ ക്വാറീസ് ആണ്. ഇല്ലീഗൽ ക്വാറീസ് കൊടുക്കുന്നുണ്ടോ ആർക്കെങ്കിലും റോയൽറ്റി? എല്ലാ ക്വാറികളും ഗവൺമെന്റിന് കൃത്യമായ റോയൽറ്റി കൊടുക്കേണ്ടതാണ്. വെട്ടി ഇറക്കുന്ന ഓരോ ട്രക്ക് കല്ലിനും ക്വാറി പിന്നെ റോയൽറ്റി കൊടുക്കേണ്ടതാണ്. ഇവിടെ റോയൽറ്റി കൊടുക്കുന്നുണ്ട്. ആർക്കാ കൊടുക്കുന്നതെന്നറിയാമോ? അതുമായിട്ട് ചുറ്റിപ്പറ്റി നടക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക്, രാഷ്ട്രീയക്കാർക്ക്, അതുപോലെയുള്ള ഒരുപാട് മാഫിയകൾക്ക്. പക്ഷെ അതിൽ ഒരു പൈസയും സർക്കാരിന്റെ ഖജനാവിലേക്ക് എത്തുന്നില്ല. അപ്പൊ സർക്കാരിന്റെ ഖജനാവിലേക്ക് വരാതെ പിരിവ് നടത്തുന്നത്, അതിനെയാണ് നമ്മൾ എന്ത് പറയേണ്ടത്? അതിനെയാണ് നമ്മൾ സാധാരണ കറപ്ഷൻ, അഴിമതി എന്ന് പറയുന്നത്. അപ്പൊ ഒരു അഴിമതിയുടെ നൂലാമാലയിൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ് ക്വാറി മേഖല തന്നെ. അല്ലെങ്കിൽ ആ ക്വാറി മേഖല തന്നെ മതിയായിരുന്നു കേരളത്തിന്റെ ഖജനാവ് നിറയ്ക്കാൻ. അതിന് ഞാൻ പിന്നെ ആഗോളതലത്തിലുള്ള പഠന കണക്കുകൾ പറയാം. നികുതിയേതര വരുമാനം റവന്യൂ വരുമാനത്തിന്റെ നാൽപ്പത് ശതമാനമാണ് വേൾഡ് ആവറേജ്. നാൽപ്പത്, അതായത് ആകെ റവന്യൂ വരുമാനത്തിന്റെ നാൽപ്പത് ശതമാനം വരെ വരും നികുതിയേതര വരുമാനം മാത്രം. ഇത് വേൾഡ് ബാങ്ക് നടത്തിയ പഠനം, നൂറ്റി അറുപത്തെട്ട് രാജ്യങ്ങളിൽ നടത്തിയ പഠനത്തിന്റെ ശരാശരി റിസൾട്ടാ. പക്ഷെ കേരളത്തിലെ റവന്യൂ വരുമാനത്തിന്റെ പത്ത് ശതമാനത്തിൽ താഴെയാണ് നികുതിയേതര വരുമാനം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ആഗോള ശരാശരി നാൽപ്പത് ശതമാനമായിരിക്കെ പത്ത് ശതമാനത്തിൽ താഴെയാണ് കേരളത്തിലെ നികുതിയേതര വരുമാന വരുമാന അനുപാതം എന്ന് പറഞ്ഞാൽ എത്ര മാത്രം കെടുകാര്യസ്ഥതയോടെയാണ് ഈ നികുതിയേതര വരുമാന സമാഹരണം നടത്തുന്നത്. ഇതൊക്കെ ഈ മുപ്പത്താറ് വകുപ്പുകളിലും പ്രവർത്തിക്കുന്നത് സർക്കാർ ജീവനക്കാരാണ്. അവർക്കാണ് എല്ലാ അഞ്ചു വർഷവും ശമ്പള പരിഷ്കരണം നടത്തി ശമ്പളം കൂട്ടിക്കൊടുക്കുന്നത്, ശമ്പളവും മറ്റെല്ലാ സൗകര്യങ്ങളും കൂട്ടിക്കൊടുക്കുന്നത്. അവരാണ് അവരവരുടെ കർത്തവ്യത്തിൽ ഈ ച്യുതി വരുത്തുന്നത്. അതുകൊണ്ട് നോക്കൂ, അഭിജിത് ബാനർജി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ പ്രൈസ് കിട്ടിയ ബംഗാളിയാണ് അഭിജിത് ബാനർജി. അദ്ദേഹത്തോടൊപ്പം വേറെ രണ്ടുപേരും പങ്കിട്ടിരുന്നു. അവരൊക്കെ യു എസ് ബേസ്ഡ് ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹം രണ്ടായിരത്തി പത്തൊമ്പതിൽ പബ്ലിഷ് ചെയ്ത ഒരു പുസ്തകമുണ്ട്, ഇന്ത്യൻ ഇക്കോണമിക്ക് വേണ്ടി എഴുതി. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷൻ മുമ്പിൽ കണ്ടുകൊണ്ട് അദ്ദേഹം എഴുതിയ ബുക്കാണ് What the Economy Needs Now. Economic ഇപ്പൊ എന്താണ് ആവശ്യം? അതിൽ അദ്ദേഹം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട് ഗവൺമെന്റ് സെക്ടറിനെ എങ്ങനെ കാര്യക്ഷമമാക്കാം. കാര്യക്ഷമമാക്കാൻ ഒരു കാരണം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, നിങ്ങളുടെ ക്ഷമ പരിശോധിക്കുന്നില്ല. അതായത് കർമ്മ അതായത് അവനവന്റെ കാര്യക്ഷമതയ്ക്ക് അനുസരിച്ച് ഇൻക്രിമെന്റ്, പ്രമോഷൻ, ശമ്പള വർധനവ് ഒക്കെ കൊടുക്കുക. ചുമ്മാ കയ്യും കെട്ടി നോക്കിയിരിക്കുന്നവർ അങ്ങനെ ഇരുന്നോട്ടെ, അവര് സർവീസിൽ നിന്ന് പിരിഞ്ഞു പോയിക്കോട്ടെ, പിരിച്ചു വിടണ്ട. അഥവാ പിരിച്ചു വിട്ടാലും കുഴപ്പമില്ല. ഇതാണ് അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ ചെയ്യുന്നത്. കഴിവിന് അംഗീകാരം, കഴിവിന് ഇൻക്രിമെന്റ്, കഴിവിന് പ്രൊമോഷൻ, കഴിവിന് ശമ്പള പരിഷ്കരണം, ഇതാണ് ചെയ്യുന്നത്. ഇവിടെ ചുമ്മാ ഇരുന്നാലും, അതായത് ടി വി I mean സ്വന്തം മൈക്ക് ഫോണില് കുത്തി കളിച്ചിരുന്നാലും, പണി ചെയ്താലും പണി ചെയ്തില്ലെങ്കിലും, അരിയർ പിരിച്ചാലും പിരിച്ചില്ലെങ്കിലും, എങ്ങനെ ചെയ്താലും അഞ്ചു വർഷം കൂടുമ്പോ ശമ്പള പരിഷ്കരണം ഉണ്ടാകുമെന്ന് ഉറപ്പാണെങ്കിൽ ആരെങ്കിലും പിന്നെ സ്വന്തം കർത്തവ്യത്തെ പറ്റി ആകുലപ്പെടുമോ? കാര്യക്ഷമത കാണിക്കും. അതാണ് ഇന്ത്യയിൽ, കേരളത്തിൽ കേരളത്തിലും ഇന്ത്യയിലും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നത്? ഇതിന് മാറ്റം വരണമെന്നുണ്ടെങ്കിൽ കാര്യക്ഷമത കാണിക്കണം. കാര്യക്ഷമതയുള്ളവർക്കേ ശമ്പള പരിഷ്കരണമുള്ളൂ, അവർക്കേ പ്രൊമോഷനുള്ളൂ, അവർക്കേ സ്ഥിര നിയമനമുള്ളൂ, അല്ലാത്തവരെ പിരിച്ചുവിടും, വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് പൊക്കോ എന്ന് പറയുന്ന ഒരവസ്ഥ സംസ്ഥാന ഗവൺമെന്റിൽ ഉണ്ടാവുകയാണെങ്കിൽ, അത് ഏത് മേഖലയും, കോളേജ് മേഖലയാകട്ടെ വിദ്യാഭ്യാസ മേഖല ഏതുമാകട്ടെ, അങ്ങനെ ഉണ്ടായാൽ മാത്രമേ കാര്യക്ഷമത കാഴ്ചവെച്ച് പ്രവർത്തന മികവ് പ്രകടിപ്പിക്കൂ. എങ്കിൽ മാത്രമാണ് ഉൽപാദനക്ഷമത, അതായത് പിന്നെ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെയും ഉൽപാദനക്ഷമത മാക്സിമം കാഴ്ചവെച്ചുകൊണ്ട് അവര് ശമ്പളം വാങ്ങട്ടെ, സന്തോഷമായിട്ട് ജീവിക്കട്ടെ, നമുക്കതിനോട് എതിർപ്പില്ല. അവരെത്ര ശമ്പളം വാങ്ങുന്നു, ആ ശമ്പളത്തിനനുസരിച്ച് അവർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടോ, അവരുടെ സംഭാവനയുണ്ടോ, അതാണ് നമ്മൾ നോക്കേണ്ടത്. അങ്ങനെയുള്ളൊരവസ്ഥ, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കേരളത്തെ കൊണ്ടുവരാൻ പറ്റിയാൽ മാത്രമേ നമ്മുടെ ഈ ധനപ്രതിസന്ധിക്ക് ഒരു മാറ്റമുണ്ടാവൂ.